കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാത്തേ? മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തേ, മാനത്തോദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തേ, ഏതാണ് രാജാത്തേ? കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയതൊന്ന് വെള്ളാരം കല്ല മനമല്ലേ. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് താലോലം താരാട്ട് മധുരിക്കും ഒരു പാട്ട്.
ഫ്രണ്ട്സേ, Bullet Manu.
മധുരമനോഹരവും ശ്രവണസുന്ദരവുമായ ഗാനാലാപനത്തിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഏഴാം ക്ലാസ്സുകാരി വൈകമോൾ പാലക്കൽ.
മതിമുകിയാള് അവളുടെ മധുരിതമാം പേരല്ലോ ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താനും മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിൻ്റെ സംസ്കാര പൈതൃകത്തിൻ്റെ ഈറ്റില്ലമായിട്ടുള്ള തൃശ്ശൂരിലാണ്. പാലക്കൽ അല്ലേ സ്ഥലത്തിൻ്റെ പേര്?
ആ, പാലക്കൽ.
പാലക്കൽ. കൊടുങ്ങല്ലൂർ കഴിഞ്ഞ് ഊരകം തന്നെ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു സ്ഥലം പാലക്കൽ. ശരിക്ക് പാടക്കൽ എന്നാണ് പറയേണ്ടത് കേട്ടോ, ശരിക്ക് പാലക്കൽ എന്നല്ല. കാരണം അത്രയും മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു വയലിൻ്റെ വക്കിലാണുള്ളത്. വൈക മോള്, ഇപ്പോൾ പേര് വൈക അല്ലേ?
അതെ.
വൈക. ആ, ഇൻസ്റ്റയിൽ ഒരുപാട് ആളുകൾ പിന്നെ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ പാട്ടും കേട്ടിട്ടുണ്ടാവും, ചെറിയൊരു മോളെ വീഡിയോ ഒക്കെ വെച്ചിട്ടൊക്കെ. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഉടമ വൈഗയാണ്.
വൈകമോൾ എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കണിപ്പോൾ?
ഞാൻ ഇപ്പോൾ സെവൻത്തിലാണ്.
എവിടെ സ്കൂളിലാണ്?
ഭവൻസ് പോട്ടൂരിൽ.
ആ, ആൾറെഡി പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, പാട്ട് ഞാൻ പഠിക്കുന്നുണ്ട് ഓൺലൈനായിട്ട്.
ആ, എത്ര വർഷം മുതലാണ് ശരിക്കും ഈ പാട്ടിൻ്റെ ഇതിലേക്ക് വരുന്നത്?
ഞാൻ ഇപ്പോൾ ഒരു 5 വർഷം ആയിണ്ടാവും. ഞാൻ ചെറുതിലേ പാടി തുടങ്ങിയതാണ്.
5 വർഷമായിട്ടുണ്ടോ?
അപ്പോൾ എനിക്ക് നാടൻ പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ ചെറുതിലേ നാടൻ പാട്ട് അങ്ങനെ പാടി പാടി പിന്നെ ഇപ്പോൾ നാടൻ പാട്ട് കുറേ പാടി തുടങ്ങിയപ്പോൾ രസമുണ്ടെന്ന് തോന്നി.
ആ, ഒരുപാട് ആളുകളെ സപ്പോർട്ടും ഉണ്ട് അല്ലേ? ആ, ഇൻസ്റ്റയിൽ ഒരുപാട് നല്ല വ്യൂസ്, 4-5 മില്യണൊക്കെ ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട്.
ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനൊക്കെ ഒരുപാട് ദിവസമായി വൈകനായിട്ട് കോൺടാക്ട് ചെയ്യണം, പക്ഷേ എപ്പോഴാണ് കാണാൻ പറ്റിയിട്ടുള്ളത്? കുറച്ച് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ സ്ഥലം തൃശ്ശൂരിൻ്റെ ടൗണൊന്നും അല്ല എങ്കിലും കൂടിയിട്ട് ഒരു 5-6 കിലോമീറ്റർ ചുറ്റുവട്ടത്തിലാണ് ഉള്ളത് കേട്ടോ. പിന്നെ അച്ഛനും
പാടും, അച്ഛനും പാടും എൻ്റെ കൂടെ നാടൻ പാട്ട്.
കൂടെ നാടൻ പാട്ട് പാടും അല്ലേ?
ആ ആ,
അച്ഛനും കൂടി ഒന്ന് വിളിച്ചിട്ട് ഒരു പാട്ട് പാടിച്ചാലോ?
ഓക്കെ.
അപ്പോൾ നമ്മൾ വൈകമോള്, അച്ഛന്, അതുപോലെ തന്നെ അമ്മ, കുഞ്ഞനിയനാണുള്ളത്. അച്ഛൻ്റെ പേര് തരും?
ജിജിൽ.
ജിജിന്. എന്താണ്?
ഈ ബിസിനസ്സാണ്.
ബിസിനസ്സാണ്. അമ്മ ഹൗസ് വൈഫാണ്. അനിയന് ഒരു പീപ്പല്ലനുണ്ട് നമ്മളെ കൂടെ കേട്ടോ. എന്താണ് പേര്? ഓംകാർ. ഓംകാർ, ഹോംകാർ.
ഓംകാർ.
ആ, ഹോംകാർ, സോറി. ഓക്കെ, നല്ല പേരാണ്. അപ്പോൾ അച്ഛനും ആ മോളുമായിട്ട് പാട്ട് പാടിയിട്ട് വൈറലായിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ആ ഒരു പാട്ടും ജസ്റ്റ് ഇവിടെ പാടി കൊടുത്തൂടെ കേട്ടോ?
ട്രൈ ചെയ്യാം അല്ലേ? ഓക്കെ.
അമ്മ നിൽക്കല്ലേ, കുഴപ്പമില്ലല്ലോ? Okay okay okay.
താടി മിസ വെച്ച് വந்த தாய் நீயப்பா, அந்த தாய் நீயப்பா, ஏ அப்பா அப்பா ஒன்ன போல யாருமே இல்ல, எனக்கு யாருமே இல்ல,
ஏ அப்பா அப்பா உன்னை போல யாருமே இல்லை, எனக்கு யாருமே இல்லை. உன் கை வீரல பிடிச்சு நடந்த காலம் மறக்கல, அந்த காலம் மறக்கல.
உங்கை வீரல புடிச்சு நடந்த காலம் மறக்கல, அந்த காலம் மறக்கல.
സ്കൂളിലൊക്കെ ശരിക്കും സത്യത്തിലൊരു താര റാണി ആയിക്കാരല്ലേ? സ്കൂളിലെ പരിപാടിക്കൊക്കെ പാടും?
ആ, പാടും പാടും.
ആ
അവർ അവിടുന്ന് വിളിക്കാറുണ്ട്.
ആ,
പരിപാടി, പാട്ടിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാറുണ്ട്.
സ്കൂളിൽ നിന്നോ?
ആ,
ഇപ്പോൾ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കുമോ അതോ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലളിതഗാനം അല്ലെങ്കിൽ എന്താണ് സമൂഹഗാനം, കവിത അല്ലേ?
പങ്കെടുക്കാറുണ്ട് കലോത്സവങ്ങൾക്ക്. ആ, കവിത, ആ, അതിനൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ, ഇനിയിപ്പോൾ അടുത്തൊരു ഹൈസ്കൂൾക്കാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ ജില്ലാ തലത്തേക്ക് പോവാ, പിന്നെ അത് കഴിഞ്ഞിട്ട് സംസ്ഥാന തലത്തേക്ക് പോവാ. ഓക്കെ, എല്ലാവിധ ആശീർവാദങ്ങളും ഞാൻ Bullet Manu അറിയിക്കുകയാണ്.
Thank you.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നല്ല കഴിവുള്ള മോളാണ്, നല്ലോണം നമ്മളൊക്കെ അംഗീകരിക്കേണ്ടതാണ് മക്കളെ കഴിവിനെ. ഇങ്ങനെ പല മക്കളുണ്ട് ഈ വീട്ടിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു നാട്ടിലൊക്കെ ഒതുങ്ങിക്കൂടുന്നത്. അവരൊക്കെ നമ്മളിങ്ങനെ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കഴിവില്ല മക്കളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ ഇത്രയും പാട്ട് പാടാനാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള കഴിവുകളൊക്കെ. ഇനിയിപ്പോൾ സ്കൂൾ കലോത്സവങ്ങൾ വരികയാണ്, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വൈകമോള് ഒരുപാട് സമയമായി അല്ലേ, വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണം.
ആ,
വൈകമോൾക്ക് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്താ?
എല്ലാവരും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം.
Thanks.
നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം.
അതെ.
അല്ലേ? ഇപ്പോൾ ഒരുപാട് പാട്ടുണ്ട്. വൈകൻ്റെ ഇൻസ്റ്റാ പേജാണ്. വൈഗ എന്താ insta page?
Vaiga Jijil official.
Vaiga Jijil official അല്ലേ?
Jijil official. ആ.
Okay okay, Vaiga Jijil official. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും. ഇൻസ്റ്റയിൽ നമ്മൾ മെൻഷൻ ചെയ്യുവാണെങ്കിൽ പിന്നെ പേജിൻ്റെ ഇതൊക്കെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. Okay, thank you, bye. ഒരു ഹായ് പറഞ്ഞേ.
ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാ താരിളം തേനേ ആരിരോ ആരോ. തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ? ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ. പിതാവെന്ന ത്യാഗം, സഹനത്തിൻ കാവ്, പ്രസവത്തിൻ നോവ് സഹിച്ചുമ്മയേറെ നിനച്ചു കിനാവ്. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.